ഈ സിനിമ ഒരു ഇത് സംവിധായം പറയേണ്ടതാണ് പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് ചില പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ് ഒരു പൂർണ്ണമായ ഒരു യൂത്തിൻ്റെ സിനിമയാണ് ഒരു ക്യാമ്പസ് ഒരു എൻജിനീയറിങ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത് ഒരു സിനിമയുടെ ഒരു അറുപത്തഞ്ച് ശതമാനം സീനുകളും ഒരു ക്യാമ്പസ് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു കുട്ടിക്കാലം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജ് ബെസ മാർ ബെസലിയസ് എഞ്ചിനീയറിംഗ് കോളേജുമാണ് ഷൂട്ട് ചെയ്തത് പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത് ആ ട്വിസ്റ്റിൽ തന്നെ അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത് എനിക്ക് വന്നതിനകത്ത് മഞ്ജിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പൽ ആണെന്ന് തോന്നുന്നു അല്ലേ അല്ല ഇപ്പോഴും ത്രില്ലറാന്ന് ഞാൻ പറയുമായിരുന്നു അത് നേരത്തെ പറഞ്ഞ ക്യാമ്പസ് ആണ് എൻ്റെ മെയിൻ യൂത്തിന് ഏറെ ഏറെ ആകർഷിക്കുന്ന സിനിമ തന്നെയായിരിക്കും ഒപ്പം ഒരു മെസ്സേജ് ഉണ്ട് ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ളത് അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാധ്യത ഒരുക്കിയതും അത് നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു ഈ സിനിമ നന്നായ രീതിയിൽ ഡിസംബർ അഞ്ചിന് എത്തുകയാണ് വേണ്ട പ്രോത്സാഹനങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാകണം പ്രേക്ഷകരുന്ന ഉണ്ടാകണമെന്നും ആശങ്ക